നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. വ്യോമസേനയുടെ ചരിത്രത്തിൽ ആദ്യമായി ചരിത്രമാകാൻ ഒരുങ്ങുകയാണ് 75-ാം റിപ്പബ്ലിക് ദിനം. ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ വ്യോമസേനയുടെ C-295 transport aircraft Republic ദിന പരേഡിൽ പങ്കെടുക്കുമെന്ന് IAF അറിയിച്ചു. വ്യോമസേനയുടെ 51 വിമാനങ്ങളാകും ഇത്തവണ ഫ്ലൈപാസ്റ്റിൽ പങ്കെടുക്കുന്നത്. 29 യുദ്ധവിമാനങ്ങൾ, സൈനികരുടെ 8 യാത്രാ വിമാനങ്ങൾ, ഒരു ഹെറിറ്റേജ് ഹെലികോപ്റ്റർ, 13 ഹെലികോപ്റ്ററുകൾ എന്നിങ്ങനെ 51 വിമാനങ്ങളാണ് പങ്കെടുക്കുക എന്ന് വ്യോമസേന വിംഗ് കമാൻഡർ മനീഷ് പറഞ്ഞു. 1971-ലെ യുദ്ധകാലത്ത് പാകിസ്ഥാനെ തുരത്താനുള്ള രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമായി IAF നയിച്ച തങ്കയിൽ എയർഡ്രോപ്പ് പുനരാവിഷ്കരിക്കുമെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് ശത്രുരാജ്യത്തേക്ക് ബറ്റാലിയനെ അയക്കുന്നത്. ഒരു ഡക്കോട്ട വിമാനവും രണ്ട് ഡോർണിയറുകളുമാകും റിപ്പബ്ലിക് ദിനത്തിൽ പറക്കുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ മുഖ്യാതിഥിയാകുന്ന ചടങ്ങിൽ ഇന്ത്യയുടെ മുതൽക്കൂട്ടായ ആത്മനിർഭരത പ്രകടമാക്കുന്ന കവചിത വാഹനങ്ങളും പ്രത്യേക ആവശ്യങ്ങൾക്കായി വികസിപ്പിച്ചെടുത്ത വാഹനങ്ങളുടെയും ബൃഹത്തായ പ്രദർശനവും നടത്തുമെന്ന് പ്രതിരോധ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ചതും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നതുമായ പ്രചണ്ഡ് ഹെലികോപ്റ്റർ, പിനാക്ക മൾട്ടി ബാരൽ റോക്കറ്റ് ലോഞ്ചറുകൾ, നാഗ് ആന്റി ടാങ്ക് മിസൈലുകൾ ഉൾപ്പെടെയുള്ളവയാകും ഇന്ത്യൻ സൈന്യം പ്രദർശിപ്പിക്കുന്നത്. വിപുലമായ പരിപാടികളാണ് ജനുവരി 26-ന് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജനുവരി 26-ന് കർത്തവ്യപാതയിൽ നടക്കുന്ന 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡ് സ്ത്രീ കേന്ദ്രീകൃതമായിരിക്കും. ഇന്ത്യൻ സംഗീതോപകരണങ്ങളുമായി 100 കലാകാരികൾ അണിനിരക്കുമെന്ന് പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമന വെള്ളിയാഴ്ച തന്നെ അറിയിച്ചിട്ടുണ്ട്. വിക്സിത് ഭാരത്, ഭാരത് ലോകതന്ത്ര കി മാതൃക എന്നീ വിഷയങ്ങളോടെ ജനുവരി 26-ന് കർത്തവ്യപാതയിൽ നടക്കുന്ന 75-ാമത് റിപ്പബ്ലിക് ദിന പരേഡ് സ്ത്രീ കേന്ദ്രീകൃതമായിരിക്കുമെന്നും ഗിരിധർ അരമനയാണ് പറഞ്ഞത്. രാജ്യത്തിന്റെ സമ്പന്നമായ സാംസ്കാരിക വൈവിധ്യവും ഐക്യവും പുരോഗതിയും പ്രകടമാക്കുന്ന സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും കേന്ദ്ര മന്ത്രാലയങ്ങളുമായും ഭൂരിഭാഗം പട്ടികകളുമൊത്ത് വനിതാ മാർച്ചിംഗ് സംഘങ്ങൾ പരേഡിന്റെ പ്രധാന ഭാഗമാകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വനിതകൾ അവതരിപ്പിക്കുന്ന ശംഖ്, നാദസ്വരം, നാഗദ എന്നിവയുടെ സംഗീതത്തോടെയാണ് പരേഡ് ആരംഭിക്കുന്നത്. എല്ലാ സ്ത്രീകളുമുള്ള ട്രൈ സർവീസ് സംഘം ആദ്യമായി കർത്തവ്യപാതയിലൂടെ മാർച്ച് ചെയ്യുന്നതിന് ലോക നേതാക്കൾ സാക്ഷ്യം വഹിക്കും. CPF സംഘത്തിൽ വനിതകളും ഉൾപ്പെടുന്നുണ്ട്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ സ്ത്രീകളുടെ വലിയ തോതിലുള്ള പ്രാതിനിധ്യം കാണുമെന്ന് പ്രതിരോധ സെക്രട്ടറിയും പറഞ്ഞു. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണാണ് മുഖ്യാതിഥി. ഫ്രാൻസിൽ നിന്നുള്ള 95 അംഗ മാർച്ചിംഗ് കണ്ടിൻജന്റും 33 അംഗ ബാൻഡ് സംഘവും പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ വർഷം പരേഡിന് സാക്ഷ്യം വഹിക്കാൻ 13,000 പ്രത്യേകം അതിഥികളെയും ക്ഷണിച്ചിട്ടുണ്ടെന്ന് അരമന പറഞ്ഞു. ജാൻ ഭാഗീദാരി എന്ന സർക്കാരിന്റെ നയമനുസരിച്ച് എല്ലാ തുറകളിലുമുള്ള ആളുകൾക്ക് ദേശീയോത്സവത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രതിരോധ സെക്രട്ടറി പറഞ്ഞു. ഈ അതിഥികൾ രാജ്യത്തിന്റെ അഭിമാനമാണെന്ന് പ്രധാനമന്ത്രിയെ ഉദ്ധരിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ പ്രത്യേക അതിഥികളിൽ വിവിധ മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരും പ്രധാനമന്ത്രി ആവാസ് യോജന Rural and Urban, PM Ujjwala Yojana, PM Street Vendors Atmanirbhar Nidhi, PM കൃഷി തുടങ്ങിയ സർക്കാരിന്റെ വിവിധ പദ്ധതികൾ നന്നായി ഉപയോഗിച്ചവരും ഉൾപ്പെടുന്നുണ്ട്. Sinchai Yojana, PM Fasal Bima Yojana, PM Vishwakarma Yojana, PM Anusuchit Jati Abhyuday Yojana, PM Matsya Sampada Yojana, standup India പദ്ധതി, പ്രീ മെട്രിക് സ്കോളർഷിപ്പ് പദ്ധതി, രാഷ്ട്രീയ ഗോകുൽ മിഷൻ, വൈബ്രന്റ് വില്ലേജുകളിലെ സർപഞ്ചുമാർ, സ്വച്ഛ് ഭാരത് അഭിയാൻ, ഇലക്ട്രോണിക് നിർമ്മാണ മേഖലകളിലെയും സെൻട്രൽ വിസ്ത പ്രോജക്റ്റിലെയും വനിതാ തൊഴിലാളികൾ, ISROയിലെ വനിതാ ബഹിരാകാശ ശാസ്ത്രജ്ഞർ, യോഗ ടീച്ചർമാർ, അന്താരാഷ്ട്ര കായിക ഇനങ്ങളിലെ വിജയികൾ, പാരാലിമ്പിക് മെഡൽ ജേതാക്കൾ എന്നിവരും പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. മികച്ച സ്വയം സഹായ സംഘങ്ങൾ, കർഷക നിർമ്മാതാക്കളുടെ സംഘടനകൾ, പ്രധാനമന്ത്രി മൻ കി ബാത് പരിപാടിയുടെ റഫറൻസുകൾ, പ്രോജക്ട് വീർഗാഥ 3-ലെ സൂപ്പർ 100, ദേശീയ സ്കൂൾ ബാൻഡ് മത്സരത്തിലെ വിജയികൾ എന്നിവരും പങ്കെടുക്കും. ഈ വിശിഷ്ടാതിഥികൾ കർത്തവ്യപാതയിൽ പ്രാധാന്യത്തോടെ തന്നെ അവർക്ക് സീറ്റ് ഉറപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ കഠിനമായ ഉപജീവനമാർഗം കണക്കിലെടുത്ത് രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമാകാൻ പ്രത്യേക അതിഥികളുടെ പട്ടികയിൽ വൈബ്രന്റ് വില്ലേജുകളെ ഉൾപ്പെടുത്തുന്നതിന് പ്രത്യേക ഊന്നൽ നൽകിയതായി ശ്രീ ഗിരിധർ അരമന പറഞ്ഞു. india യഥാർത്ഥത്തിൽ ജനാധിപത്യത്തിന്റെ മാതാവാണ് എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീക്ഷണങ്ങൾക്കനുസൃതമായാണ് വിഷയം തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്നും മറ്റൊരു സവിശേഷമായ സംരംഭത്തിൽ സാംസ്കാരിക മന്ത്രാലയം Anant Sutra, the endless thread textile installation എന്നിവയും കർത്തവ്യപാതയിൽ പ്രദർശിപ്പിക്കും. ചുറ്റുമതിലുകളിൽ ഇരിക്കുന്ന കാണികളുടെ പിന്നിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഫാഷൻ ലോകത്തിന് ഇന്ത്യയുടെ കലാതീതമായ സമ്മാനമായ സാരിയുടെ ദൃശ്യമനോഹരമായ ആദരവാണ് അനന്തസൂത്ര. രാജ്യം ഈ വർഷം റിപ്പബ്ലിക്കിന്റെ 75-ാം വർഷം ആഘോഷിക്കുന്നതിനാൽ പ്രതിരോധ മന്ത്രാലയം ആഘോഷവേളയിൽ ഒരു സ്മാരക നാണയവും സ്മരണിക സ്റ്റാമ്പും പുറത്തിറക്കുമെന്ന് അരമന പറഞ്ഞു. Malayalivartha Plus.